ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകുന്നതിന് വേണ്ടി ധാരാളം അമലുകൾ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഈ അമലുകൾ ചെയ്യുമ്പോൾ അതിൽ യഥാർത്ഥ ഭയഭക്തിയും ഖുശൂഉം ആത്മാർത്ഥതയും ഉണ്ട് എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. നമ്മളെ നമസ്കാരം, ആ നമസ്കാരത്തിൽ അതിൻ്റെ രുചി ആസ്വദിച്ചുകൊണ്ട് താല്പര്യത്തോടുകൂടി ഹലാവത്തോടുകൂടി ചെയ്യാൻ സാധിക്കണം. ഓരോ ഇബാദത്തും, നോമ്പായിരുന്നാലും ഹജ്ജായിരുന്നാലും സക്കാത്തായിരുന്നാലും ഇതൊക്കെ മാധുര്യത്തോടുകൂടി ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖ്റബുസ്സലാ വ അൻതും സുകാറ. മദ്യപാനം നിരോധിച്ചുകൊണ്ടുള്ള ഒന്നാമത്തെ പടിയായിക്കൊണ്ട് ആയത്തിറക്കുകയാണ്. വിശ്വാസികളും മദ്യപിക്കുന്ന കാലത്ത് നിങ്ങൾ നമസ്കരിക്കുന്ന സമയത്ത് ലഹരി ബാധിതരായിക്കൊണ്ട് നിങ്ങൾ നമസ്കാരത്തിന് സമീപിക്കരുത്. കാരണം എന്താണ്? ഹത്താ തഅലമൂന മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾ അറിയുന്നത് വരേക്കും. നിങ്ങൾ നമസ്കാരത്തിൽ പറയുന്നത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ നമസ്കരിക്കണ്ട. അപ്പോൾ മദ്യം ആസ്വദിച്ചുകൊണ്ട് ആ ലഹരി ബാധിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമസ്കരിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ നമസ്കാരത്തിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പറയുന്നത് എന്താണെന്ന് നമുക്കറിയുമോ? മദ്യപാനികളുടെ നമസ്കാരമാണോ നമ്മൾ നമസ്കരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുകയുണ്ടായി, ഒരു നമസ്കാരവും ഒരാളിൽ നിന്ന് സ്വീകരിക്കുകയില്ല ബിഗൈരി ഖുശൂഇൻ, ഖുശൂഅ് ഇല്ലാത്ത നമസ്കാരം, ഭയഭക്തി ഇല്ലാത്ത നമസ്കാരം അത് സ്വീകരിക്കുകയില്ല. സഹോദരങ്ങളെ, താല്പര്യത്തോടുകൂടി പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി നമസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. ഈമാനിന് ഒരു ഹലാവത്തുണ്ട് എന്ന് പല ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തുൽ ഈമാൻ. മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ മാധുര്യമുണ്ട് എന്ന ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഈമാൻ ഒരു ബുദ്ധിമുട്ടായിക്കൊണ്ട് മാറാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, എൻ്റെ കൺകുളിർമ അത് നമസ്കാരത്തിലാണ്. നമുക്ക് നമസ്കാരത്തിൽ കൺകുളിർമ ഉണ്ടാകാറുണ്ടോ? അപ്പോൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നമുക്കതിന് സാധിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ദമ്മുൽ ഹവ എന്ന കിതാബിൽ യഹ്യ ഇബ്നു മുആദ് റഹിമഹുല്ല എന്ന താബിഈ പണ്ഡിതൻ പറയുന്നതായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഖമുൽ ജസദ് ബിൽ ഔജാ, ശരീര രോഗബാധിതമാകുന്നത് പല അസുഖങ്ങളിലൂടെയാണ്. രോഗബാധിതം നമുക്ക് സാധാരണഗതിയിൽ നമുക്കറിയുന്ന കാര്യമാണ്. വസഖമുൽ ഖുലൂബി ബിദ്ദുനൂബ്, ഹൃദയം രോഗബാധിതമാകുന്നത് പാപങ്ങളിലൂടെയാണ്. ഹൃദയം നല്ലതല്ലാതാകുന്നത് പല രീതിയിലുള്ള പാപങ്ങളിലൂടെയും പാപചിന്തകളിലൂടെയുമാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫകമാ ലാ യജിദുൽ ജസദു ലദ്ദത ത്വആമി ഇൻദ സഖമിഹി, രോഗബാധിതമായ ഒരു ശരീരത്തിന് ഭക്ഷണത്തിൻ്റെ രുചി ആസ്വദിക്കാൻ സാധിക്കാത്തതുപോലെ, നമുക്കറിയാം ഒരു പനി വന്നാൽ നമുക്ക് ഭക്ഷണത്തിന് രുചി ഉണ്ടാവുകയില്ല. ഉപ്പോ അല്ലെങ്കിൽ എരിവോ ഒന്നും അറിയാത്ത, എങ്ങനെയോ തിന്നുന്നു, അത് ഇറക്കി വിടുന്നു എന്നതല്ലാതെ ഒന്നും അറിയാത്തൊരവസ്ഥ, അത് രോഗബാധിതനുണ്ടാകുന്നത് പോലെയാണ്. ഫകദാലിക്കൽ ഖൽബു ലാ യജിദു ഹലാവത്തൽ ഇബാദത്തി മഅ ദുനൂബ്, പാപപങ്കിലമായ ഒരു ഹൃദയത്തോടുകൂടി ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യന് ആ ഇബാദത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുകയില്ല. വെറുതെ അങ്ങോട്ട് നമസ്കരിക്കും, എന്തൊക്കെയോ ചിന്തകൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പല തെറ്റുകൾ ചെയ്തതിനെ പറ്റിയുള്ള തുടർ ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ നമസ്കാരത്തിന് ഹലാവത്തില്ലാതെ പോകും, മാധുര്യമില്ലാതെ പോകും. എങ്ങനെയോ നമസ്കരിക്കുന്നു, എന്തോ കടമ വീട്ടുന്നു എന്നതല്ലാതെ നമ്മൾ കൊടുത്തു വീട്ടാനുള്ള പലിശയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, നാളെ കൊടുക്കാനുള്ള പലിശയെക്കുറിച്ച്. നമ്മൾ പകുതിയാക്കി പോകുന്ന സിനിമയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, നമ്മൾ പകുതിയാക്കി പോകുന്ന സെക്സ് ചാറ്റുകളും സെക്സ് കോളുകളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കും. നമ്മൾ നമ്മളുടെ ഭാര്യമാരെ ചതിക്കുന്നവരാണ് എങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കും. ഇങ്ങനെയുള്ള പല ഹറാമായ തെറ്റുകളെക്കുറിച്ചുമുള്ള, അല്ലെങ്കിൽ ഇനി തെറ്റ് ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചുള്ള, നമസ്കാരം കഴിഞ്ഞ് പോകേണ്ടുന്ന ഹറാമിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ നമ്മുടെ നമസ്കാരത്തിനെ തളർത്തിക്കളയും. അത് കൽബിനെ രോഗബാധിതമാക്കും. നമ്മൾ ആലോചിക്കണം. ഇങ്ങനെയുള്ള തെറ്റുകളെ അത് നമ്മൾ ഹൃദയത്തിൽ നിന്ന് കളയാൻ നമുക്ക് സാധിക്കണം. ഒരു തെറ്റ് അത് രണ്ടായി, മൂന്നായി, നാലായി, അവസാന തെറ്റിൻ്റെ കൂമ്പാരമായി ഹൃദയം രോഗബാധിതമാകുന്നതിന് നമ്മളൊരിക്കലും കാത്തു നിൽക്കുവാൻ പാടില്ല എന്നാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മളെ ശരീരം അതിന് രോഗം ബാധിക്കും, ഹൃദയത്തിനും രോഗം ബാധിക്കും. ശരീരത്തിൻ്റെ രോഗം പല അസുഖങ്ങളാണ്. ഹൃദയത്തിൻ്റെ രോഗമെന്ന് പറഞ്ഞാൽ അത് തെറ്റുകൾ കുമിഞ്ഞു കൂടുന്നതാണ്. അപ്പോൾ ആ തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുമ്പോഴേ നമ്മളുടെ ഈമാനിന് മാധുര്യമുണ്ടാവുകയുള്ളൂ, നമ്മളുടെ ഇബാദത്തിന് മാധുര്യമുണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല മാധുര്യത്തോടുകൂടി ഹലാവത്തോടുകൂടി ഇബാദത്ത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.